കേരളം ആര് ഭരിക്കും? വരാനിരിക്കുന്ന കേരള നിയമസഭാ ഇലക്ഷന്റെ ഏറ്റവും പുതിയ അഭിപ്രായ സർവേ. മൂന്നാമതും എൽഡിഎഫ് വരുമോ അതോ യുഡിഎഫ് തിരിച്ചു പിടിക്കുമോ? കേരളത്തിലെ 14 ജില്ലകളിലായി 140 നിയമസഭാ മണ്ഡലങ്ങളിൽ ഓരോ ജില്ലകളിലും ഓരോ മുന്നണികൾക്കും വിജയസാധ്യതയുള്ള സീറ്റുകൾ. ആദ്യം നോക്കുന്ന ജില്ല ആലപ്പുഴയാണ്. ആലപ്പുഴ ജില്ലയിൽ 9 സീറ്റുകളാണുള്ളത്. 9 സീറ്റുകളിൽ എൽഡിഎഫിന് 2 സീറ്റുകൾ വരെയും യുഡിഎഫിന് 7 സീറ്റുകൾ വരെയും നേടാനാണ് സാധ്യത. അടുത്തതായി നോക്കുന്ന ജില്ല കണ്ണൂരാണ്. കണ്ണൂർ ജില്ലയിൽ 11 സീറ്റുകളാണുള്ളത്. 11 സീറ്റുകളിൽ 7 സീറ്റുകൾ വരെ എൽഡിഎഫും 4 സീറ്റുകൾ വരെ യുഡിഎഫും നേടാനാണ് സാധ്യത. അടുത്ത ജില്ല കാസർഗോഡാണ്. കാസർഗോഡ് ജില്ലയിൽ 5 സീറ്റുകളാണുള്ളത്. 5 സീറ്റുകളിൽ 1 സീറ്റ് എൽഡിഎഫും 4 സീറ്റുകൾ വരെ യുഡിഎഫും നേടാനാണ് സാധ്യത. അടുത്തതായി നോക്കുന്ന ജില്ല പാലക്കാടാണ്. പാലക്കാട് ജില്ലയിൽ 12 സീറ്റുകളാണുള്ളത്. 12 സീറ്റുകളിൽ 1 സീറ്റ് എൻഡിഎ സഖ്യവും 5 സീറ്റുകൾ വരെ എൽഡിഎഫും 6 സീറ്റുകൾ വരെ യുഡിഎഫും നേടാനാണ് സാധ്യത. അടുത്തതായി നോക്കുന്ന ജില്ല മലപ്പുറമാണ്. മലപ്പുറം ജില്ലയിൽ 16 സീറ്റുകളാണുള്ളത്. 16 സീറ്റുകളിൽ 2 സീറ്റുകൾ വരെ എൽഡിഎഫും 14 സീറ്റുകൾ വരെ യുഡിഎഫും നേടാനാണ് സാധ്യത. അടുത്തതായി നോക്കുന്ന ജില്ല കോഴിക്കോടാണ്. കോഴിക്കോട് ജില്ലയിൽ 13 സീറ്റുകളാണുള്ളത്. 13 സീറ്റുകളിൽ 8 സീറ്റുകൾ വരെ എൽഡിഎഫും 5 സീറ്റുകൾ വരെ യുഡിഎഫും നേടാനാണ് സാധ്യത. അടുത്തതായി നോക്കുന്ന ജില്ല കോട്ടയമാണ്. കോട്ടയം ജില്ലയിൽ 9 സീറ്റുകളാണുള്ളത്. 9 സീറ്റുകളിൽ 2 സീറ്റുകൾ വരെ എൽഡിഎഫും 7 സീറ്റുകൾ വരെ യുഡിഎഫും നേടാനാണ് സാധ്യത. അടുത്തതായി നോക്കുന്ന ജില്ല കൊല്ലമാണ്. കൊല്ലം ജില്ലയിൽ 11 സീറ്റുകളാണുള്ളത്. 11 സീറ്റുകളിൽ 3 സീറ്റുകൾ വരെ എൽഡിഎഫും 8 സീറ്റുകൾ വരെ യുഡിഎഫും നേടാനാണ് സാധ്യത. അടുത്തതായി നോക്കുന്ന ജില്ല വയനാടാണ്. വയനാട് ജില്ലയിൽ 3 സീറ്റുകളാണുള്ളത്. 3 സീറ്റുകളിൽ 3 സീറ്റുകളും യുഡിഎഫ് നേടാനാണ് സാധ്യത. മറ്റു കക്ഷികൾക്ക് അവിടെ സീറ്റുകൾ നേടാൻ സാധ്യതയില്ല. അടുത്തതായി നോക്കുന്ന ജില്ല തൃശ്ശൂരാണ്. തൃശ്ശൂർ ജില്ലയിൽ 13 സീറ്റുകളാണുള്ളത്. 13 സീറ്റുകളിൽ 1 സീറ്റ് എൻഡിഎ സഖ്യവും 4 സീറ്റുകൾ വരെ എൽഡിഎഫും 8 സീറ്റുകൾ വരെ യുഡിഎഫും നേടാനാണ് സാധ്യത. അടുത്തതായി നോക്കുന്ന ജില്ല തിരുവനന്തപുരമാണ്. തിരുവനന്തപുരം ജില്ലയിൽ 14 സീറ്റുകളാണുള്ളത്. 14 സീറ്റുകളിൽ 2 സീറ്റുകൾ വരെ എൻഡിഎ സഖ്യവും 5 സീറ്റുകൾ വരെ എൽഡിഎഫും 7 സീറ്റുകൾ വരെ യുഡിഎഫും നേടാനാണ് സാധ്യത.
അടുത്തതായി നോക്കുന്ന ജില്ല പത്തനംതിട്ടയാണ്. പത്തനംതിട്ട ജില്ലയിൽ 5 സീറ്റുകളാണുള്ളത്. 5 സീറ്റുകളിൽ ഒരു സീറ്റ് എൽഡിഎഫും 4 സീറ്റുകൾ വരെ യുഡിഎഫും നേടാനാണ് സാധ്യത. അടുത്ത ജില്ല ഇടുക്കിയാണ്. ഇടുക്കി ജില്ലയിൽ 5 സീറ്റുകളാണുള്ളത്. 5 സീറ്റുകളിൽ ഒരു സീറ്റ് എൽഡിഎഫും 4 സീറ്റുകൾ വരെ യുഡിഎഫും നേടാനാണ് സാധ്യത. അവസാനമായി നോക്കുന്ന ജില്ല എറണാകുളമാണ്. എറണാകുളം ജില്ലയിൽ 14 സീറ്റുകളാണുള്ളത്. 14 സീറ്റുകളിൽ 3 സീറ്റുകൾ വരെ എൽഡിഎഫും 11 സീറ്റുകൾ വരെ യുഡിഎഫും നേടാനാണ് സാധ്യത. കേരളത്തിലെ ആകെയുള്ള 140 സീറ്റുകളിൽ എൻഡിഎ സഖ്യം 4 സീറ്റുകൾ വരെയും എൽഡിഎഫ് 44 സീറ്റുകൾ വരെയും യുഡിഎഫ് 92 സീറ്റുകൾ വരെയും നേടാനാണ് സാധ്യത.